ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ജോലിയിൽ അനുഗ്രഹം, വേലയിൽ അനുഗ്രഹം, അതുപോലെ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും അനുഗ്രഹം വേണോ? ഈ ഒരൊറ്റ വചനം, നിയമാവർത്തനം 15:10, ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. നിയമാവർത്തനം 15:10, ഒരൊറ്റ മാസം 30 ദിവസം, എല്ലാ ദിവസവും ഒരു 33 പ്രാവശ്യം വീതം ഈ വചനം പ്രാർത്ഥിക്കുക. നിന്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. ജോലിയിൽ, വേലയിൽ, ബിസിനസ്സിൽ ഇത് അഭിഷേകമില്ല, ഉയർച്ചയില്ല, അല്ലെങ്കിൽ ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. ജോലി സ്ഥലത്ത് പാരപണിയും തമ്മിലടിയും, നിന്ന് പോകാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഓരോ ജോലിയിൽ നിന്ന് ചാടി ചാടി പോകുന്നു, ഒന്നിലും ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. തൊഴിൽ മേഖലയിൽ വളർച്ചയില്ല. ആരെയും കുറ്റം പറയണ്ട, ആരുടെയും പുറത്തും പഴിചാരണ്ട. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക, നമ്മിലേക്ക് തന്നെ കടന്നു വാ. വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വചനം മാംസം ധരിക്കും. അതുപോലെ ബിസിനസ് കടമെടുക്കുന്നു, വായ്പ എടുക്കുന്നു, വായ്പ കൊടുക്കുന്നു, പ്രോഡക്റ്റുകൾ വിൽക്കുന്നു, പക്ഷേ റോളിങ് നടക്കുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ജോലിക്കാർക്ക് കൂലി കൊടുക്കാൻ പറ്റുന്നില്ല, കടം വർദ്ധിക്കുന്നു, ജപ്തിയാകുന്നു. ഇതാ ഇനിയെങ്കിലും വചനത്തിലേക്ക് വാ, ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ദേശത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ദേശത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമാനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും. ഹാലലൂയ. അത് തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും. അവൻ്റെ വചനത്താൽ, കർത്താവിൻ്റെ വചനത്താൽ ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഈ വചനം ജോലിയിൽ, വേലയിൽ, വ്യാപാരത്തിൽ, ബിസിനസ്സിൽ പ്രാർത്ഥിക്കുക. അത്ഭുതം നടക്കും, അഭിവൃദ്ധി ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും. വചനം മറന്നു പോകരുത്. നിയമാവർത്തനം 15:10. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് പ്രയോജനകരമാണെങ്കിൽ ഇത് കിട്ടാത്ത, അറിയാത്ത, ഏത് വചനം പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് ചെയ്യണമെന്ന് പിടികിട്ടാതെ വിഷമിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമൻസ്, സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഇതെല്ലാം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ വേലകളിൽ വലിയ സപ്പോർട്ടാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.